ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് കുറച്ച് ജ്വല്ലറി ഐറ്റംസിന്റെ മെറ്റീരിയൽസ് എത്തിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് മാത്രമാണ് ഇപ്പോൾ ഇറക്കിയിട്ടുള്ളൂ. അപ്പോൾ അത് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പരിചയപ്പെടുത്തുന്നത് നമ്മൾ നെക്ലേസൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു ചരടുണ്ടല്ലോ, അതാണ് ഞാൻ ആദ്യം തന്നെ നിങ്ങളെ പരിചയപ്പെടുത്തിയത്. പിന്നെ നമ്മൾ പരിചയപ്പെടുത്തുന്നതാണ് ഈ കമ്മലുണ്ടാക്കുന്ന ഈ ഒരു സംഭവം, കൊളത്ത്, കമ്മലിന്റെ കൊളത്ത് എന്ന് പറയും. അത് നമ്മുടെ കയ്യിൽ ഒരുപാട് ഇങ്ങനെ ഒരുപാട് പ്രേക്ഷകരും അതുപോലെ കസ്റ്റമറൊക്കെ ആവശ്യപ്പെട്ടതുകൊണ്ടാണ് നമ്മൾ ജ്വല്ലറി മെറ്റീരിയൽസ് ഇറക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ കുറച്ചാണ് ഇറക്കിയിട്ടുള്ളൂ. പിന്നെ ഓരോരുത്തർ ഇങ്ങനെ അതുണ്ടോ ഇതുണ്ടോ എന്നൊക്കെ ചോദിക്കണുണ്ട്. അപ്പോൾ നമ്മൾ ഫോട്ടോ എടുത്തിട്ട് നമ്മൾ ഇറക്കണ സ്ഥലത്തേക്ക് വിട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് അവരുണ്ടെന്ന് പറയുമ്പോൾ ഒന്നിച്ചിട്ട് ഇറക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എനിക്കും വലിയ വ്യക്തത ഒന്നുമില്ല, ജ്വല്ലറി ഐറ്റംസിൽ എന്തൊക്കെയാണ് പെടുക എന്നുള്ളതൊന്നും എനിക്കും അറിയില്ല. അപ്പോൾ അങ്ങനെ ഓരോരുത്തരുടെ വീഡിയോസ് ഇതൊക്കെ കണ്ടിട്ടാണ് നമ്മൾ അതിനനുസരിച്ചിട്ട് ഇറക്കിയിട്ടുള്ളത്. പിന്നെ അടുത്തതാണ് എയർ പിന്ന്. ഇതും നമ്മളൊരു 500 ഗ്രാമോളം നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും അഭിപ്രായ പ്രകാരമാണ് നമ്മൾ ജ്വല്ലറി മേക്കിങ്ങിന്റെ ഐറ്റംസ് ഇറക്കാമെന്ന് വിചാരിച്ചത്. അപ്പം ആദ്യം തന്നെ നമ്മൾ കുറേ കൊടുന്ന് വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ കൊടുന്ന് വെച്ചിട്ട് അത് ചിലവാകുന്നുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം മതിയല്ലോ കൂടുതൽ ഇറക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇനിയും ഒരുപാട് ഐറ്റംസ് വരാനുണ്ട്. ഇപ്പം നമ്മൾ കുറച്ച് ഐറ്റംസാണ് ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ ആ ഇറക്കിയത് നിങ്ങളോടൊന്ന് വീഡിയോയിലൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ നമ്മൾ വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളതാണ് ഈ കട്ടർ. അതായത് നമ്മൾ കമ്മലുണ്ടാക്കുന്ന കുളത്തൊക്കെ അതിങ്ങനെ അടർത്തി പിടിക്കാനും അതിങ്ങനെ ലോക്ക് ചെയ്യാനും ഒക്കെ ഇതിന് പറ്റിയതാണ് കട്ടർ. പിന്നെ ഗ്ലാസ് ബീഡ്സ് വന്നിട്ടുണ്ട്. അതിൽ തന്നെ റെഡ് ഉണ്ട്, പിന്നെ വേറെ 2-3 കളറുണ്ട്. അതൊക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം. പിന്നെ വന്നിട്ടുള്ളത് ഒരു ഓറഞ്ച് ബീഡാണ്. ഇതിൽ കാണുമ്പോൾ ഈ ഒരു കളർ തന്നെയാണ്, ഓറഞ്ച് ലൈറ്റൊരു ഇതുപോലത്തെ ഒരു കളറാണ്. പിന്നെ വന്നിട്ടുള്ളത് വൈറ്റ് ബീഡ്, 8 mmന്റെ വൈറ്റ് ബീഡാണ് പിന്നെ വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളതാണ് ക്രിസ്റ്റലിന്റെ ബ്ലാക്ക് ക്രിസ്റ്റൽ ബീഡ്. പിന്നെ ഒരുപാട് പേര് ബ്ലാക്ക് ക്രിസ്റ്റൽ ബീഡ് മാത്രമല്ല സാധാ ബ്ലാക്ക് ബീഡ് എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും വന്നിട്ടുണ്ട്. പിന്നെ 8 mmന്റെ യെല്ലോ ബീഡ് ഇതും വന്നിട്ടുണ്ട്. ഇതൊക്കെ എന്നോട് ഒന്ന് രണ്ട് കസ്റ്റമർ ആവശ്യപ്പെട്ടതുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ ഇറക്കിയിട്ടുള്ളത്. ഇതൊക്കെ ഇങ്ങനെ ഒരു സ്റ്റിയറിംഗ് ആയിട്ടാണ് ഇതിന്റെയൊക്കെ റേറ്റ് വരുന്നത്. പിന്നെന്താ, ബ്ലാക്ക് ഒരുപാട് പേര് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്ലാക്കും നമ്മൾ ഇറക്കിയിട്ടുണ്ട്.
അപ്പോൾ ഇത്രയൊക്കെ ഐറ്റംസാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാരണം ഒരുപാട് വീഡിയോ ഒരുപാട് ലോങ് ആയി കഴിഞ്ഞാൽ നിങ്ങളും അതിങ്ങനെ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്തിട്ട് കാണും. ഇതിൽ ലാസ്റ്റ് ഞാൻ ഗ്ലാസ് ബീഡ്സിന്റെ ഒരു പിങ്ക് കളറാണ് ഇത് വരുന്നത്. പിങ്ക് കളറ്, അതുപോലെ red colour, green colour, white colour, അങ്ങനെയുള്ള കുറേ ഗ്ലാസ് ബീഡ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിലെന്തെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എല്ലാം ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എന്റെ വാട്സപ്പ് നമ്പറുമായിട്ട് എന്നെ കോൺടാക്റ്റ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ സാധനം തീർന്നു പോകും, അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ ഇതിലേതെങ്കിലും സാധനം നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ടാവും. ആ നമ്പറുമായിട്ട് എന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ ഈ രണ്ട് സാധനം ഞാൻ ഇനി അടുത്ത വീഡിയോയിലാണെന്ന് വിചാരിച്ചിട്ടാണ് ഒന്നും പറയാതിരുന്നത്. അപ്പോൾ ഇത് ഞാൻ